Computer and mobile tips YouTube channel subscribe ചെയ്യുക. പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കണിൽ അമർത്തുക. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും computer and mobile tips YouTube ചാനലിലേക്ക് സ്വാഗതം. നിങ്ങളിപ്പോൾ കരുതുന്നുണ്ടായിരിക്കും ഞാൻ എന്തിനാണ് ഈ ഫോണിന്റെ ബാക്ക് സൈഡ് കാണിക്കുന്നതെന്ന്. നമുക്കറിയാം, ഇപ്പോൾ ഇറങ്ങുന്ന ഒട്ടുമിക്ക ഫോണുകളിലും fingerprint സ്കാനറോട് കൂടിയാണ് ഫോണുകൾ വരുന്നത്. ഇതുപയോഗിച്ച് നമുക്ക് ഫോൺ അൺലോക്ക് ചെയ്യാൻ സാധിക്കും, ആപ്ലിക്കേഷനുകൾ അൺലോക്ക് ചെയ്യാൻ സാധിക്കും. ഞാനിവിടെ fingerprint സ്കാനർ ഉപയോഗിച്ച് എന്റെ ഫോൺ അൺലോക്ക് ചെയ്യുകയാണ്. നോക്കുക, എത്ര എളുപ്പത്തിലാണ് ഫോൺ അൺലോക്ക് ആയതെന്ന് നിങ്ങൾക്ക് ഇവിടെ ഒന്ന് കാണാൻ സാധിക്കും. അപ്പോൾ ഫോൺ അൺലോക്ക് ചെയ്യാനും ആപ്ലിക്കേഷനുകൾ അൺലോക്ക് ചെയ്യാനും മാത്രമല്ല fingerprint സ്കാനർ ഉപയോഗിക്കാൻ സാധിക്കുന്നത്. കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളും ഈ fingerprint സ്കാനർ കൊണ്ട് നമുക്ക് ചെയ്യാൻ സാധിക്കും. അതെന്തൊക്കെയാണെന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിനായിട്ട് നമുക്കൊരു ആപ്ലിക്കേഷൻ ആവശ്യമാണ്. ഈ ആപ്ലിക്കേഷന്റെ പേര് fingerprint ജസ്റ്റർ എന്നാണ്. ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. അതല്ല എന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഇതിന്റെ ലിങ്ക് ലഭിക്കുന്നതാണ്. അവിടെ നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ്. ഞാൻ ആപ്ലിക്കേഷൻ ഇവിടെ നിന്നും ഓപ്പൺ ആക്കിയാണ്. ആപ്ലിക്കേഷൻ ഓപ്പൺ ആക്കുമ്പോൾ ഇതേപോലെ ഒരു ഇന്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ നിന്നും എനേബിൾ fingerprint ജസ്റ്റർ എന്നുള്ള ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് fingerprint ജസ്റ്റർ എനേബിൾ ചെയ്യുക. ഇത് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ഫോണിലെ fingerprint ഉപയോഗിച്ച് നമുക്ക് കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഫോൺ അൺലോക്ക് ചെയ്യുക മാത്രമല്ല, അതിനേക്കാളും കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ചില കാര്യങ്ങളൂടി ചെയ്യാൻ സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും മൂന്ന് ഓപ്ഷനുകൾ കൊടുത്തിട്ടുണ്ട്: single tap, double tap, fast tap. ഇതിൽ സിംഗിൾ ടാപ്പ് എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. സിംഗിൾ ടാപ്പിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇതേപോലെ കുറച്ച് ഓപ്ഷനുകൾ ഓപ്പൺ ആയി വരും. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും ഒരുപാട് ഓപ്ഷനുകളുണ്ട്. ഈ കാണുന്ന ഓരോ ഷോർട്ട് കട്ട് സെറ്റിംഗ്സുകളും നമുക്ക് fingerprint സ്കാനറിൽ സെറ്റ് ചെയ്യാൻ സാധിക്കും. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും ഞാൻ സിംഗിൾ ടാപ്പിൽ റീസെന്റ് ആപ്സ് എന്നുള്ളത് സെറ്റ് ചെയ്യുകയാണ്. സിംഗിൾ ടാപ്പ് എൻ്റെ ഫോണിന്റെ fingerprint സ്കാനറിൽ ചെയ്യുമ്പോൾ റീസെന്റ് ആപ്സ് ഓപ്പൺ ആകണമെന്നാണ് ഞാനിവിടെ സെറ്റ് ചെയ്തത്. അതിനുശേഷം ബാക്ക് ചെയ്യുകയാണ്. അതിനുശേഷം നമുക്ക് ഡബിൾ ടാപ്പ് ഒന്ന് ഓപ്പൺ ആക്കി നോക്കാം. ഇവിടെയും നമുക്ക് എന്തെങ്കിലും ഒന്ന് സെറ്റ് ചെയ്യാം. ഞാനിവിടെ താഴേക്ക് സ്ക്രോൾ ചെയ്യുകയാണ്. ഇവിടെ നമുക്ക് ഓപ്പൺ നോട്ടിഫിക്കേഷൻ പാനൽ എന്നുള്ളത് സെറ്റ് ചെയ്യാം. അതിനുശേഷം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫാസ്റ്റ് ടാപ്പ് സ്വൈപ്പ് ചെയ്യുമ്പോൾ എന്ത് വരണമെന്നുള്ളത് ഇവിടെ സെറ്റ് ചെയ്യാൻ സാധിക്കും. അതിനുശേഷം താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അഡ്വാൻസ്ഡ് സെറ്റിംഗ്സ് ലഭിക്കും. ഇവിടെ നിങ്ങൾക്ക് ചില സെറ്റിംഗ്സുകൾ ചേഞ്ച് ചെയ്യാൻ സാധിക്കും. ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഈ ആപ്ലിക്കേഷന്റെ ഒരു ആവശ്യം നമുക്കില്ല. ആപ്ലിക്കേഷൻ റിമൂവ് ചെയ്തത്. ഇനി നമുക്ക് നമ്മളിപ്പോൾ സെറ്റ് ചെയ്ത കാര്യങ്ങളൊക്കെ ഈ ഫോണിൽ വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കാം. നമ്മൾ എന്താണ് സെറ്റ് ചെയ്തത്? സിംഗിൾ ടാപ്പിൽ നമ്മുടെ ഫോണിന്റെ റീസെന്റ് ആപ്ലിക്കേഷനുകൾ ഓപ്പൺ ആവണം. അതാണ് നമ്മൾ സെറ്റ് ചെയ്തത്. നമുക്കൊന്ന് നോക്കാം. ഞാനൊന്ന് സിംഗിൾ ടാപ്പ് ചെയ്ത് നോക്കുകയാണ്. എൻ്റെ ഫോണിൽ റീസെന്റ് ആപ്ലിക്കേഷനുകൾ ഓപ്പൺ ആവുന്നുണ്ടോ എന്ന് നമുക്കൊന്ന് നോക്കാം. നോക്കുക, സിംഗിൾ ടാപ്പ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എൻ്റെ ഫോണിൽ റീസെന്റ് ആപ്ലിക്കേഷനുകൾ ഓപ്പൺ ആയിരിക്കുന്നത് കാണാൻ സാധിക്കും. നിങ്ങൾക്കിവിടെ കാണാം റീസെന്റ് ആപ്ലിക്കേഷനുകളാണ് ഈ ഓപ്പൺ ആയിരിക്കുന്നത്. അതിനുശേഷം വീണ്ടും ഒന്നുകൂടെ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് പഴയ രീതിയിലേക്ക് എത്തുന്നതാണ്. ഇനി നമ്മൾ ഡബിൾ ടാപ്പിൽ സെറ്റ് ചെയ്തത് എന്താണ്? ഫോണിന്റെ നോട്ടിഫിക്കേഷൻ പാനൽ ഓപ്പൺ ആകണം. ഇനി നമുക്ക് ഡബിൾ ടാപ്പ് ഒന്ന് ചെയ്ത് നോക്കാം. ഞാനിവിടെ fingerprint സ്കാനറിൽ ഡബിൾ ടാപ്പ് ചെയ്യുകയാണ്. നോക്കുക, നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും ഫോണിന്റെ നോട്ടിഫിക്കേഷൻ പാനൽ ഇപ്പോൾ ഓപ്പൺ ആയിരിക്കുന്നത് കാണാൻ സാധിക്കും. ഇതേപോലെ നിങ്ങൾ ഡബിൾ ടാപ്പ് ചെയ്യുന്നതിലൂടെ ഫോണിന്റെ നോട്ടിഫിക്കേഷൻ പാനൽ ഓപ്പൺ ആകും. ഇതേപോലെ നിങ്ങൾക്ക് ഏത് സെറ്റിംഗ്സ് വേണമെങ്കിലും ഇവിടെ സെറ്റ് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ബാക്ക് ബട്ടണായിട്ട് നമുക്ക് fingerprint scanner ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ അത് ചെയ്യാൻ സാധിക്കും. അതിനായിട്ട് നിങ്ങൾ വീണ്ടും ചെയ്യേണ്ടത് നമ്മളുടെ ആപ്ലിക്കേഷൻ ഓപ്പൺ ആക്കുക. ഇവിടെ നിങ്ങൾക്ക് സിംഗിൾ ടാപ്പ് എന്നുള്ള ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് ഇവിടെ ബാക്ക് എന്നുള്ളത് സെലക്ട് ചെയ്യുക. ഗൂഗിൾ ക്രോം ഒന്ന് ഓപ്പൺ ആക്കിയാണ്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഗൂഗിൾ ക്രോമിൽ ഞാൻ എന്റെ വെബ്സൈറ്റ് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. നമ്മളിപ്പോൾ സെറ്റ് ചെയ്തത് സിംഗിൾ ടാപ്പ് ചെയ്യുമ്പോൾ ബാക്ക് പോകണം, അങ്ങനെയാണ് നമ്മളിപ്പോൾ സെറ്റ് ചെയ്തത്. ഞാനിവിടെ ഒന്ന് സിംഗിൾ ടാപ്പ് ചെയ്ത് നോക്കുകയാണ് നമ്മൾ സെറ്റ് ചെയ്ത കാര്യം വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന്. സിംഗിൾ ടാപ്പ് ചെയ്തു, വീണ്ടും ഒന്നുകൂടി ടാപ്പ് ചെയ്യുകയാണ്. നോക്കുക, ഇപ്പോൾ നമ്മുടെ ഫോണിന്റെ fingerprint scanner back ബട്ടണായിട്ടാണ് വർക്ക് ചെയ്തത്. ഓൾറെഡി ഉള്ള ഫീച്ചറുകൾ, അതായത് ഫോൺ അൺലോക്ക് ചെയ്യുക, ആപ്ലിക്കേഷൻ അൺലോക്ക് ചെയ്യുക തുടങ്ങിയ കാര്യങ്ങൾ അതേപോലെ തന്നെ വർക്ക് ചെയ്യും. എന്നാൽ അതിനോടൊപ്പം തന്നെ അഡീഷണൽ ആയിട്ട് മറ്റ് ചില കാര്യങ്ങൾ, ഞാൻ ഇന്ന് പറഞ്ഞതുപോലെയുള്ള കാര്യങ്ങൾ നമുക്ക് fingerprint scanner ഉപയോഗിച്ച് ചെയ്യാൻ സാധിക്കും. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഫോണിൽ fingerprint scanner ഇല്ല, അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യില്ല, ഷെയർ ചെയ്യില്ല എന്ന് കരുതരുത്. നിങ്ങൾ മറ്റ് സുഹൃത്തുക്കൾക്ക് വേണ്ടി തീർച്ചയായിട്ടും ഈ വീഡിയോ ഷെയർ ചെയ്യണം. അതിനോടൊപ്പം തന്നെ വീഡിയോയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഓക്കെ ഫ്രണ്ട്സ്, ഇതിലും നല്ല അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.